മാടായിപ്പാറ വിഷയത്തിൽ പഴയങ്ങാടിയിൽ CPM Madayi area committee നടത്തിയ ബഹുജന പ്രതിരോധ സദസ്സിൽ പ്രകടനമായി എത്തിയ 110 സിപിഎം പ്രവർത്തകർക്കെതിരെ കേസ്. കെഎസ്ടിപി റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനാണ് പഴയങ്ങാടി പോലീസ് കേസെടുത്തത്.
മാടായിപ്പാറയെ മുൻനിർത്തിയുള്ള വർഗീയ കളി അനുവദിക്കില്ല എന്ന മുദ്രാവാക്യമുയർത്തി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പഴയങ്ങാടിയിൽ ബഹുജന പ്രതിരോധ സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. എരിപുരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കെഎസ്ടിപി റോഡിലൂടെ സഞ്ചരിച്ച് പഴയങ്ങാടിയിൽ സമാപിച്ചിരുന്നു. കെഎസ്ടിപി റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയതിനാണ് 110 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വി വിനോദ് അടുത്തില, കെ പത്മനാഭൻ പാണപ്പുഴ, വേണുഗോപാലൻ മണ്ടൂർ, രാജീവൻ ചെറുതാഴം, സി പി ഷിജു, വരുൺ ബാലകൃഷ്ണൻ, സുധാജ് ചെങ്ങൽ, സന്തോഷ് ഏഴോം, വി വി പ്രീത, കെ പി മനോജ് എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന 100 പേർക്കെതിരെയുമാണ് കേസെടുത്തത്. News bureau, Pazhayangadi.